പരമപിതാവിനു സ്തുതി പാടാം, അവനല്ലോ ജീവനെ നൽകിയവൻ. പരമപിതാവിനു സ്തുതി പാടാം, അവനല്ലോ ജീവനെ നൽകിയവൻ. പാപങ്ങളാകവെ ക്ഷമിച്ചിടുന്നു, രോഗങ്ങളഖിലവും നീക്കിടുന്നു. പരമപിതാവിനു സ്തുതി പാടാം, അവനല്ലോ ജീവനെ നൽകിയവൻ.
ഈ പാട്ട് പഠിച്ചത് പൂമല സെൻറ്റ് തോമസ് മാർത്തോമ ചർച്ചിൻ്റെ ഗായക സംഘത്തിൻ്റെ പരിശീലന സമയത്ത് എന്നെ മത്തായിച്ചനാണ് ഗായക സംഘാംഗങ്ങളെ ഇത് പഠിപ്പിച്ചത്. ഞാനന്ന് ഗായക സംഘത്തിൻ്റെ അംഗമല്ല, എങ്കിലും എൻ്റെ ആഗ്രഹം കണ്ട് എൻ്റെ കസിൻ സെലിൻ ചേച്ചിയാണ് എന്നെ കൊണ്ടുപോയത്. പാഴ്സനേജിൽ ഞങ്ങൾ എല്ലാവരും ഇരുന്ന് പഠിച്ചതും അച്ഛൻ പഠിപ്പിച്ചതുമൊക്കെ ഇപ്പോഴും ഓർക്കുന്നു. ഓരോ വരികളും അതിൻ്റെ അർത്ഥങ്ങളും പറഞ്ഞു തന്ന് അച്ഛൻ പഠിപ്പിച്ചത് മറക്കാൻ പറ്റാത്ത ഒരനുഭവമാണ്. അന്ന് അച്ഛൻ പഠിപ്പിച്ചപ്പോൾ അന്ന് അത്ര വലിയ ശ്രദ്ധയില്ലാതെയാണ് ഞാൻ അവിടെ നിന്ന് കേട്ടതും പാട്ട് പഠിച്ചു. പക്ഷെ പിന്നെ പിന്നെ ഓരോ കാര്യങ്ങൾ വരുമ്പോൾ പാട്ടുകാരൻ എഴുതിയതും അച്ഛൻ പഠിപ്പിച്ചു തന്ന അർത്ഥങ്ങളും പറഞ്ഞു തന്നതുമൊക്കെ നമ്മുടെ ജീവിതത്തിൽ അത് അന്വർത്ഥമാകുന്ന പോലെ തോന്നി. ദൈവം എന്ന ഏത് പ്രയാസത്തിൻ്റെ പ്രതിസന്ധിയുടെ മുന്നിലും അതിന് മുന്നിലൊരു വചനം നമുക്കാണെങ്കിൽ നമുക്കൊരു ആശ്വാസം നമുക്ക് പകർന്നു തന്നിട്ടുണ്ടെന്ന് മനസ്സിലാകും. അതുപോലെ അതിനകത്തെ ഒരു ചരണമാണ്,
കൂടുകളെ കൂടെ കൂടിളക്കി പറക്കുവാനായി നമ്മെ ശീലിപ്പിച്ചു.
പ്രതിസന്ധികൾ വരുമ്പോൾ നമ്മൾ ഓർക്കും, ഇതെന്താ, എന്തു പറ്റി, നമ്മളെ ഓരോന്ന് പഠിപ്പിക്കുകയാണ് ദൈവം. പ്രാർത്ഥിക്കുന്നവർക്ക് പ്രതിസന്ധികൾ ഉണ്ടാകത്തുള്ളൂ. നമ്മൾ മറ്റുള്ളവർ പറയുന്നത് കേട്ട് തളർന്നു പോകാതെ ദൈവത്തിൻ്റെ വചനത്തിൽ ആശ്രയിക്കുക, മുന്നോട്ട് പോവുക. കർത്താവിനെക്കാട്ടി കഴിഞ്ഞ് കർത്താവിനേക്കാളും ഉപരിയായി നമ്മളെ സഹായിപ്പാനോ നമ്മളെ മനസ്സിലാക്കുവാനോ ആർക്കും കഴിയത്തില്ല. അതുകൊണ്ട് ദൈവം തരുന്നത് നല്ലതാണെങ്കിലും തീയതാണെങ്കിലും അത് സന്തോഷപൂർവ്വം സ്വീകരിക്കുക. ദൈവത്തെ മുറുകെ പറ്റി ജീവിക്കാൻ നമുക്ക് സഹായിക്കട്ടെ. ദൈവം നമ്മളെ എല്ലാവരെയും സഹായിക്കട്ടെ, ശക്തീകരിക്കട്ടെ. ആമേൻ.